ഏറെ കാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇതാ ഗ്രാഫ്റ്റിങ്. ഞാൻ ഒരു പത്തിരുപതെണ്ണം പത്തൊൻപതെണ്ണം ആയിട്ടുണ്ട് പല മാവിലും. പക്ഷേ ഇത് ഇന്ന് ഇപ്പം വിജയിച്ചു. ഇതാ ഇത് അൽഫോൺസ, ഇത് വേറെന്തോ ഒരു മാവാണ്. ഇതിപ്പുറത്തൊന്ന് കാണിച്ച് ഇങ്ങോട്ട് നോക്കിയാൽ ഫോക്കസ് ചെയ്ത മോളെ. ഇതാ ഇത് ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് മാങ്ങ. ചാലിപ്പാടത്ത് കൂടെ അങ്ങോട്ടേക്ക് നടക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ ഇത് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ നട്ടതാണ്, ഒട്ടിച്ചതാണ്. കുറേ എണ്ണം ഉണങ്ങിപ്പോയി, പിന്നെ നടും. പിന്നെ അങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ച് അങ്ങനെ അങ്ങോട്ട് മാക്സിമം ട്രൈ ചെയ്തപ്പം കിട്ടി. അപ്പോൾ എനിക്കും ചെയ്യാൻ പറ്റും ഗ്രാഫ്റ്റ് ക്രാഫ്റ്റിംഗ് എന്നുള്ളത് ഞാൻ തെളിയിച്ചു എന്നുള്ളതാണ്. കാരണം വിട്ടുകൊടുത്തില്ല, വിട്ട് തരില്ല, വിജയിച്ചാൽ പറ്റും എന്നുള്ളൊരു ദാ ഒരു നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടിറങ്ങി. ഇത് എന്താ സംഭവം? എലന്തപ്പഴത്തിൻ്റെ ഇതാണെന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നു ഫാമിൽ നിന്ന്. പക്ഷേ ഇതുവരെ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ വെട്ടി ദേഷ്യം പിടിച്ച് മാവ് നട്ടു. അപ്പോൾ മാവ് മുളച്ച് മാവ് നടുന്നു, മാവ് ഒട്ടിച്ചു. ഇവിടെ വന്ന് ഇല വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അൽഫോൻസ് അത് അൽഫോൻസ മാവ് ഉണ്ടാവുന്ന ഇതിൻ്റെ മേലാണ്, അലന്തപ്പഴത്തിൻ്റെ മേലെ. അതേപോലെ തന്നെ ഇതിലുണ്ട് രണ്ട് മൂന്നെണ്ണം മുളച്ച് തുടങ്ങി. ഇത് മാവാണ്, അപ്പുറത്തുണ്ട്, ബാക്ക് ഭാഗത്തുണ്ട്, എല്ലാവരും നട്ടിട്ടുണ്ട്. ഏതായാലും ഒരു മൂന്ന് തരം നാല് തരം മാങ്ങ അതുമേലുണ്ടാവും, ഇതുമേൽ രണ്ട് തരം ഉണ്ടാവും, ഇതുമേൽ ഈ അലന്തപ്പഴത്തുമേൽ രണ്ട് തരം മാങ്ങ ഉണ്ടാവും, ഇതുമേൽ രണ്ട് തരം മാങ്ങ ഉണ്ടാവും, അതൊരു രണ്ട് മൂന്ന് തരം മാങ്ങ ഉണ്ടാവും. അപ്പം നിശ്ചയദാർഢ്യത്തോടെ നിങ്ങളും ചെയ് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്, ഒന്ന് ശ്രമം ഉണ്ടായാൽ മതി. ഓക്കെ, thank you. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്.